അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അപ്പോൾ നമ്മുടെ കേരള IGM girls summit ഇത്രയും വലിയൊരു മഹാസമ്മേളനം നമ്മൾ കണ്ടക്ട് ചെയ്തല്ലോ. അപ്പോൾ IGM president എന്ന നിലയ്ക്ക് എന്ത് തോന്നുന്നു?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ വിചാരിച്ചതിലും എത്രയോ മനോഹരമായിട്ട് നമ്മുടെ സമ്മേളനം നമുക്ക് നടത്താൻ സാധിച്ചു എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ 9:30-ക്കായിരുന്നു നമ്മുടെ സമ്മേളനം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അത് കറക്റ്റ് സമയത്ത് തന്നെ നമുക്ക് തുടങ്ങാൻ സാധിച്ചു. അതുപോലെ നമ്മളുടെ എല്ലാ വകുപ്പിലെയും പ്രവർത്തകർ ഏറ്റവും ഭംഗിയായി തന്നെ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഇനി അങ്ങോട്ടും ഉച്ചയ്ക്ക് ശേഷമുള്ള സെഷനുകളിലും ഒരുപാട് മനോഹരമായ സെഷനുകൾ നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇൻഷാ അല്ലാ, ഇൻഷാ.